Hello guys, welcome to our channel Vaiganidhivlogs. അപ്പോൾ നമ്മുടെ ഇവിടെ നല്ല മഴയാണ് കേട്ടോ. നല്ല മഴ പെയ്യുന്നുണ്ട്. എല്ലായിടത്തും മഴയുള്ള പോലെ തന്നെ നമ്മുടെ ഇവിടെ നല്ല മഴ ഉണ്ട് കേട്ടോ. നമ്മുടെ തൃശ്ശൂർ ജില്ലയാണ്, നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ. തൃശ്ശൂർ ജില്ലയിലും നല്ല മഴയും കാറ്റും ഒക്കെ ഉണ്ട് കേട്ടോ.
യാത്രയിലാണ് കേട്ടോ. എങ്ങടാന്ന് വെച്ചാൽ ഞങ്ങളിവിടെ വെള്ളം കയറിയിട്ടുണ്ട്, അങ്ങോട്ട് പോവാണ്. അപ്പോൾ കണ്ടോ, ഇങ്ങനെയാണ് വെള്ളം പോണത് കേട്ടോ. ഫുള്ള് വെള്ളം പോവാണ്. നല്ല മഴയാണ് ഇവിടെ കേട്ടോ. ഇതൊക്കെ ആകെ വെള്ളം. കുറച്ച് ദൂരമുണ്ട്, നമ്മളവിടെ എത്താൻ കുറച്ച് നേരം പിടിക്കും. ഇതാണ് നമ്മുടെ കാടിൻ്റെ ഇതിൽ കൂടെയാണ് നമുക്ക് വെള്ളം ഒഴുകി വരുന്നത്. ഇങ്ങനെ ആ നല്ല വെള്ളം വരുന്നുണ്ട്.
വെള്ളം വരുന്നില്ലേ?
ചേച്ചി കാട്ടിൽ നിന്നാണ് കേട്ടോ വരുന്നത്. കണ്ടോ, ഇങ്ങനെയാണ് വെള്ളം വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ അവസ്ഥ ഞങ്ങൾ ഈ കാണുന്നത് കേട്ടോ. ആ വീട്ടിൽ പോയിട്ട് അച്ഛൻ മടങ്ങി വരികയാണ്. ഇതാ എൻ്റെ അച്ഛനാണത്.
ഒരു വീട്ടിൽ വെള്ളം കയറിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ? ഇവിടെയാണ് കേട്ടോ വെള്ളം കയറിയിരിക്കുന്നത്. അത് കാടിൻ്റെ ആ സൈഡിൽ നിന്ന് വെള്ളം ഒലിച്ചിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ വീടിൻ്റെ മുറ്റം നിറയെ വെള്ളമായിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് തുറന്ന് വിട്ടു, ഇപ്പോൾ പ്രോബ്ലം ഒന്നുമില്ല. എന്നാലും നമ്മളത് കാണാമെന്ന് കരുതിയിട്ട് പോയതാണ്. നല്ല മഴയുണ്ടായിരുന്നു. അപ്പോൾ കുടയൊക്കെ എടുത്ത് നമ്മൾ പോയി, കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ ഓക്കെ ആയിട്ടുണ്ട് കേട്ടോ.
രാവിലെ തന്നെ നല്ല മഴയായതുകൊണ്ട് പപ്പടം കാച്ചിയതും പഴം പുഴുങ്ങിയതാണ് കേട്ടോ ഇന്നത്തെ ഫുഡ് എന്ന് പറയുന്നത്. ഈ മഴയത്തൊക്കെ ഇത് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റ് ആയിരിക്കും. പഴം പുഴുങ്ങിയത് എനിക്ക് നല്ല ഇഷ്ടമാണ് പപ്പടം കൂട്ടി കഴിക്കാനായിട്ട്. പിന്നെ ചായ എടുത്തിട്ടില്ല, പകരം വെള്ളമാണ് എടുത്തത്. ചായ എടുക്കുമ്പോൾ നല്ല മധുരം കുറയും പഴത്തിൻ്റെ, അതുകൊണ്ട് ഞാനത് എടുത്തിട്ടില്ല കേട്ടോ. അപ്പം ഇന്നത്തെ രാവിലത്തെ ഫുഡ് ഇതാണ്. നമ്മുടെ വീട്ടിൽ വെള്ളം കയറിയിട്ടുണ്ടെന്ന് ഞാൻ കാണിച്ചു തന്നില്ല. അപ്പോൾ നമ്മുടെ താഴത്തൊരു വീട് പണി നടക്കണില്ലേ, അപ്പോൾ അവിടേക്ക് പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ പോണത്. അതാ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ അവിടേക്ക്. അവിടെ ഏ ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനിലാണ് കേട്ടോ വെള്ളം പോണത് കേട്ടോ. ഇങ്ങനെയാണ് വെള്ളം പോയിക്കൊണ്ടിരിക്കുന്നത്. നന്നായിട്ട് വെള്ളം പോകുന്നുണ്ട്. അയ്യോ, അവിടുന്ന് വരുന്ന എനിക്ക് കാണാൻ പറ്റുന്നുണ്ടാവില്ലേ വെള്ളത്തിൻ്റെ ഒഴുക്ക്. നല്ല ഒഴുക്കിലാണ് കേട്ടോ വെള്ളം വരണത്. മൂന്ന് വെള്ളം പോകുന്നുണ്ട്. നല്ല ഒഴുക്കിൽ ഒരുപാട് വെള്ളം. ഇനി ഇതിലേറെ വെള്ളം വരും കേട്ടോ ഇതിൽ കൂടെ. ഇതിൻ്റെ ഒരു കറക്റ്റ് ഫ്ലോ അറിയണമെന്നുണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാം. നോക്കിയേ, ഇതാണ്ടോ ഞാൻ നിൽക്കണ്ടില്ലേ, ഇങ്ങനെയാണ് ഇതിൽ കൂടെ വെള്ളം പോകുന്നത്. സൗണ്ട് കേൾക്കുമ്പോഴത്തേക്കും സ്പീഡിലാണ് വെള്ളം വരുന്നത്.
നമ്മൾ വന്നിട്ടുള്ള വെള്ളമാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഞാനിതാ വീട്ടിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പാണ്. ഇതാ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം കേട്ടോ. മഴ നനഞ്ഞ് പോവാണ് കഴിച്ച്. സുന്ദരി, ഇതാ സുന്ദരി മഴ നനഞ്ഞ് പോകുന്നുണ്ട് കേട്ടോ. അതാ പോണ് മഴ നനഞ്ഞിട്ട് നമ്മുടെ വീട്ടിൽ മഞ്ഞക്കോട്ടൊക്കെ ഇട്ടിട്ട് ഓരോ വണ്ടിക്കാർ വീതം പോവുകയും ചെയ്യുന്നുണ്ട്. ഹായ്. ആ കിട്ടി കിട്ടി കിട്ടി.
പഠിക്കും പൊളിയുണ്ടായിരുന്നു. നോക്കട്ടെ എന്തായി.
ഒഴുക്ക് റെഡിയാക്കാണ് നമ്മുടെ ഹരിദാസൻ മാമ. കഷ്ടപ്പെട്ട് നിന്നിട്ട് വെള്ളത്തിന്റെ ഒഴുക്കൊക്കെ റെഡിയാക്കുന്നുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ ഹരിദാസൻ മാമ. വെള്ളത്തിന്റെ ഒഴുക്കൊക്കെ ശരിയാക്കാണ്. അങ്ങനെ നമ്മളെല്ലാവരും കൂടി കഷ്ടപ്പെട്ട് ഇവിടെ ശരിയാക്കുകയാണ് ഗൈസ്. വെള്ളം പോകണില്ല, നമ്മൾ ബുദ്ധിമുട്ടി റെഡിയാക്കുകയാണ്. നമ്മൾ വീട്ടിൽ വെള്ളം കയറി, വീട്ടിൽ വെള്ളം കയറിയിട്ടൊന്നുമില്ല ചാ. അവിടെ വെള്ളം കയറിയിട്ടൊന്നുമില്ല.
ഏയ് കുറച്ച് വെള്ളം കയറി,
കുളത്തിൽ എത്ര വെള്ളം കയറിയുണ്ട്? ഏ എന്നാ ആ സൈഡൊന്ന് പോയി നോക്കിയിട്ട് വരാട്ടെ. ഞാൻ അവിടെ കുളത്തിൽ വെള്ളം കയറിയിട്ടുണ്ടെന്നാണ് പറയണത് ഗൈസ്.
കുളം നിറച്ച് വെള്ളം കയറി. നോക്കി പോകട്ടോ.
നമുക്കൊന്ന് പോയി നോക്കിയിട്ട് വരാം. ഇതാ നമ്മുടെ വീട്ടിൽ ഇവിടേക്കൊന്നും വെള്ളം കയറിയിട്ടില്ല കേട്ടോ. ഇവിടെ കുളം കണ്ടെടുത്ത് അപ്പോൾ വെള്ളം കയറി എന്ന് പറയാൻ വേണ്ടി വന്നതാണ്. കുറച്ച് ചെളി വെള്ളം നിൽക്കുന്നുണ്ടെന്നല്ലാതെ പ്രത്യേകിച്ച് വെള്ളമൊന്നും കയറിയിട്ടില്ല. നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന ഒരു വീട്ടിൽ വെള്ളം കയറരുതെന്ന് നമുക്ക് ആഗ്രഹം ഉണ്ടാവുമല്ലോ അല്ലേ? അത് ഞങ്ങളുടെ പുതിയ വീടാണ് കേട്ടോ. അത് മഴ നനയുമ്പോൾ തന്നെ ഞങ്ങൾക്ക് നല്ല വിഷമമുണ്ട്. അപ്പോൾ പിന്നെ തേക്കാത്ത ചുമര് തന്നെയാണ് ഓൾറെഡി ഉള്ളത്. അപ്പോൾ പിന്നെ വെള്ളം ഉണ്ടായാലും കുഴപ്പമില്ലല്ലോ. അപ്പം നമ്മളിതാ വാഴയൊക്കെ വെച്ചതിൻ്റെ ഇടയിൽ കൂടി ഇവിടെ നമുക്കൊരു കുളം ഉണ്ട് കേട്ടോ. മുന്നേ ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഇത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ആ കുളത്തിൽ നിന്ന് അത്യാവശ്യം ഇതാ നമ്മുടെ വീടിൻ്റെ പരിസരം എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. ഇതാണ് നമ്മുടെ വീട്, വീടിൻ്റെ സ്ഥലം. ആ സ്ഥലത്തിലത്തെ കുളം തന്നെയാണ് ഇത് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ കുളത്തിൽ നിന്ന് ഇത്രയും വെള്ളം നമ്മുടെ വീടിൻ്റെ ഇടയ്ക്ക് കയറിയിട്ടുണ്ട്. ഇനിയും മഴ പെയ്യുകയാണെങ്കിൽ മുകളിലേക്ക് കയറുമെന്ന് അറിയില്ല. അതാണ് സിറ്റുവേഷൻ. ഇതാണ് കുളം. കുളത്തിൻ്റെ കുറച്ച് ഭാഗം മാത്രമാണ്. ഇതിൻ്റെ ഇടയിൽ കൂടെ നിങ്ങൾക്ക് കുളം കാണാൻ പറ്റുന്നുണ്ടാവും കേട്ടോ. ഇതാ കുളം. എനിക്ക് നീന്തലറിയാത്തത് കൊണ്ടാണ് അടുത്തേക്ക് പോയൊരു മടി. കുളത്തിൽ അത്യാവശ്യം നല്ല വെള്ളമായിട്ടുണ്ട് കേട്ടോ ഗൈസ്. ഇതാ കണ്ടോ, ഇനി കുളത്തിൽ വെള്ളം ഇതാ, ഇതൊക്കെ കുളത്തിലെ വെള്ളങ്ങളാണ് കേട്ടോ. ഇവിടെ ഒക്കെ കുളമാണ്, ഇത് ഫുൾ കുളമാണ് ഈ ഭാഗം മൊത്തമായിട്ട്. ഇതുവരെ കുളമാണ് കേട്ടോ. അപ്പൊ ഇവിടുന്നാണ് നമുക്ക് ഇങ്ങോട്ട് മുകളിലേക്ക് വെള്ളം കയറുക. കയറുകയാണെങ്കിൽ തന്നെ പക്ഷേ ഇതാ ഈ മോട്ടോർ വെച്ചിരിക്കുന്നത് കുളത്തിൽ നിന്നാണ് കണ്ടോ. നമ്മൾ മോട്ടോർ അടിച്ചിട്ട് ഈ കുളത്തിൽ നിന്നാണ് വെള്ളം എടുത്തിട്ട് അത്യാവശ്യം കൃഷിയും കാര്യങ്ങളൊക്കെ അച്ഛൻ ചെയ്യണത് കേട്ടോ. അപ്പോൾ വെള്ളം കയറി കഴിഞ്ഞാൽ കയറും. പക്ഷേ ഇനി കയറാൻ ചാൻസ് ഉണ്ടോ അറിയില്ല. നമുക്ക് നോക്കാം. ആ കുളം അത്യാവശ്യം സൂം ചെയ്ത് കാണിച്ചു തരാം കണ്ടോ. നല്ല വെള്ളമുണ്ട് കുളത്തിൽ കേട്ടോ. വെള്ളം അധികം ഇല്ലാത്ത കുളമായിരുന്നു അധികം. എന്നാലും ഇപ്പതാ വെള്ളം ഇതുവരെ കയറി. നമ്മുടെ വീടിൻ്റെ ഭാഗം എന്ന് പറയുന്നത് ഇതാണ്. അതിൻ്റെ ഇതുവരെ ഏകദേശം വെള്ളം കയറിയിട്ടുണ്ട് കേട്ടോ. കുളമൊക്കെ നിറഞ്ഞിട്ടാണ് നിൽക്കുന്നത് കേട്ടോ. അതാ നോക്കിയേ, ഇത്രത്തോളം കുളം നിറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതാ കണ്ടോ, കുളം അവിടെ നിറഞ്ഞിട്ടാണ് നിൽക്കുന്നത്. ആ കുളം നിറഞ്ഞു നിൽക്കുകയാണ് കേട്ടോ. നല്ല ഒഴുക്കുണ്ട്. അതാ നോക്കിയ വെള്ളം നല്ല പൊന്തിയിരിക്കുന്നു വെള്ളം. കണ്ടോ, നമ്മുടെ വീടിനോട് ചേർന്നിട്ടാണ് ഈ കുളം, വളരെ ചേർന്നിട്ട്. അടുത്ത സ്ഥലം നമ്മുടെ വീടാണ്, അതിനാണ് കുളം. വെള്ളം കയറിയിട്ടില്ല അതുവരെ കേട്ടോ. തൊത്തി, അമ്മയുടെ തൊത്തുമണി എവിടെ? എന്താണ് മയ്യത്ത് പോണോ? കൊടിയില് പോണോ? കൊടിയില് എന്നു പോവാ? എങ്ങനെ ടാറ്റ പോവാ? എങ്ങനെ ടാറ്റ പോവാത്തെ? എങ്ങനെ ടാറ്റ പോവാ? ടാറ്റ പോവാ എങ്ങനെ? ഉണ്ടാണ്ടിക്കണിയൊക്കെ വീഡിയോ എടുക്കുമ്പോ എങ്ങനെ ടാറ്റ പോവാ?
വേശുട്ടി വേശുട്ടി.
ടാറ്റ എങ്ങനെ പോവാ കാണിക്കൂ, കാണിക്കൂ. ടാറ്റ എങ്ങനെ പോവാ? ടാറ്റ പോവാ എങ്ങനെ? കണ്ടോ ഗൈസ്, ഇതാണ് കേട്ടോ ഞങ്ങൾ മഴ ഉണ്ടോ മഴ വരുന്നുണ്ടോ എന്ന് നോക്കാറുള്ള ഒരു സ്ഥലം. ഇത് കുന്നാണ്, നല്ല ഭംഗിയുള്ള ഒരു ഏരിയയാണ് കേട്ടോ. നമ്മുടെ കാടാണത്. നല്ല രസമാണ് അവിടെ കാണാനൊക്കെ, നല്ല പച്ചപ്പ് നിറഞ്ഞ നല്ല ഭംഗിയുള്ള ഒരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, അവിടെ ഇങ്ങനെ പുക പൊങ്ങും, മഴ പെയ്ത് തീർന്നാലും മഴ വരാറായാലും അവിടെ പുക പൊങ്ങും കേട്ടോ. അപ്പോൾ അതാകെ മൂടി നിൽക്കാണ്ടില്ലേ, ഇനി ഒരു മഴയ്ക്ക് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പാണ് കേട്ടോ. കർക്കിടക മാസം ആയതുകൊണ്ട് അമ്മ ഇലക്കറിയൊക്കെ വെക്കാറുണ്ട്. ഇപ്രാവശ്യം അങ്ങനെ വെച്ചിട്ടൊന്നുമില്ല. അപ്പോൾ ഇപ്പോൾ ഇപ്രാവശ്യം അമ്മയ്ക്ക് കുറച്ച് ചേമ്പലയും ചേമ്പിൻ തണ്ടും കൂടിയൊക്കെ വെക്കണം എന്ന് തോന്നിയതുകൊണ്ട് അമ്മ വെക്കുകയാണ് കേട്ടോ.
ഞാൻ പോട്ടെ കുളിക്കട്ടെ.
ഇതൊക്കെ തയ്യാറാക്കി മുറിച്ച് വെച്ചിട്ടുണ്ട് അമ്മ. അമ്മയ്ക്ക് അങ്ങനെ കറിയൊക്കെ കഴിക്കാൻ ഇഷ്ടമാണ്. പിന്നെ നല്ല തണുപ്പും മഴയൊക്കെ ആയതുകൊണ്ട് ഞാനൊരു ചൂട് ചായയും കുടിച്ചു കേട്ടോ. അത് വെറുതെ ഇരിക്കുമ്പോൾ നമുക്കൊന്ന് കുടിക്കാൻ തോന്നില്ലേ. അപ്പോൾ ഇത് ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് കൂടി ചെയ്യണേ. തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണം കേട്ടോ.